ഇന്ന് ഇന്ത്യൻ ടീമിനെ T20 ലോകകപ്പിനുള്ള വെസ്റ്റ് ഇൻഡീസിലും US-ലുമായിട്ട് നടക്കുന്ന T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. അതിലേറ്റവും സന്തോഷം സഞ്ജു സാംസൺ എന്ന് പറയുന്ന ഏറ്റവും നല്ല എക്സ്പ്ലോസീവ് പവർ പ്ലെയറെ അവസാനം ഇന്ത്യൻ സെലക്ടേഴ്സിന് ഒഴിവാക്കാൻ പറ്റാത്ത വിധത്തിൽ ടീമിലേക്ക് എടുത്തിരിക്കുന്നു. അതാണ് നോക്കുന്നത്. 2013 IPL best young player ആയത് മുതൽ ഇന്ത്യൻ കണ്ടന്ററായ ഒരു താരമായിരുന്നു സഞ്ജു സാംസൺ. എന്നിട്ട് 2015 ഒരു സിംബാബ്വേയിൽ ഒരു ഏകദിന മത്സരം ഒരു മാച്ചിൽ ഏകദിനത്തിലിട്ട് പിന്നെ സഞ്ജു സാംസൺ നിലം തൊടുന്നത് ഇന്ത്യൻ ടീം 2020-ലാണെന്ന് ഓർക്കുക. പിന്നെയും വൈറ്റ് ബോളിൽ ഇത്രയും നല്ലൊരു ക്രിക്കറ്റർ സഞ്ജു സാംസൺ ഏകദിനത്തിലും ഇതിലും ധോണി കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായി വരേണ്ടതാണ്, ഗ്രൂം ചെയ്യേണ്ടത്. പക്ഷേ ഇവർ എന്ത് ചെയ്തു? ഇഷാൻ കിഷൻ, ഋഷഭ് പന്ത്, പിന്നെ എപ്പോഴുള്ള വയസ്സായി റിട്ടയർ ചെയ്ത് പോകും, കമന്റേറ്റർ ആവും, എന്നിട്ട് തിരിച്ചു വന്ന കാർത്തിക്, ഉള്ള മറ്റേ ഈ part time keepers Kedar Jadhav, Robin Uthappa, എന്നിട്ട് അവസാനം KL രാഹുലിനെ ടീം കയറ്റാൻ സഞ്ജു സാംസണെ പുറത്താക്കാൻ രാഹുലിനെ ഇട്ടിട്ടുള്ള ഒരു കളി. ഇക്കൊല്ലവും അത് തുടർന്നു ലാസ്റ്റ് മിനിറ്റ് വരെ രാഹുലിനെ എടുക്കാൻ. പക്ഷേ ഈ IPL 9 മാച്ചിൽ നിന്ന് 385 റൺസും 161 പ്ലസ്സിൽ സ്ട്രൈക്ക് റേറ്റും ആവറേജ് 62 പരം ആവറേജും ആയപ്പോൾ ഇവർക്ക് അതും മാച്ച് വിന്നർ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായി വിക്കറ്റ് കീപ്പറായിട്ട് 9-ൽ 8 കളി ജയിച്ചു. ഇത്രയും നല്ല ക്യാപ്റ്റൻസി. ഈവൻ ഹർഭജൻ സിംഗ് പറഞ്ഞത് ക്യാപ്റ്റനായിട്ട് T20-യിൽ ഗ്രൂമിയാണ്. ഈവൻ ഈ കളിയിൽ രോഹിത് ശർമ്മ 20-22 ശേഷം കളിച്ചിട്ടൊന്നുമില്ല. ഇങ്ങ് തിരിച്ചു വന്നേ ലോകകപ്പ് ആകുമ്പോൾ തിരിച്ചു വരുന്ന കുറേ ദേശാടന പക്ഷിയുണ്ട്. കോഹ്ലി, രോഹിത് ശർമ്മ, ദിനേശ് കാർത്തിക്, രാഹുൽ, ഇങ്ങനത്തെ എല്ലാം ടീമുണ്ട്. ഇഞ്ചറി ആയാലും ഓവർക്കെല്ലാം ഫസ്റ്റ് ക്ലാസ് ഇത്. ഋഷഭ് പന്ത് 1.5 കൊല്ലം ഇഞ്ചറി ആയിട്ട് പോയിട്ട് ഇപ്പോൾ ഫസ്റ്റ് കീപ്പറായിട്ട് എടുത്തു. അതും നോക്കണം. സഞ്ജു സാംസനെ പുറത്തിരുത്താൻ ഇപ്പവും ഗവേഷണം ചെയ്യുന്നതാണ്. ഇവർ പ്ലേയിങ് 11-ൽ ഇടുന്ന ഒരു ഉറപ്പുമില്ല. എൻ്റെ ഇമ്പാക്ട് പ്ലെയറായിട്ട് അതിനെ എവിടെയും ഇല്ലാണ്ട് ആ പ്രഷർ സിറ്റുവേഷനിൽ കൊണ്ടുവന്ന് പോന്ന മട്ട ഉള്ളത്. പക്ഷെ എന്നാലും 15-ൽ വന്നത് സഞ്ജു സാംസൺ. അത് പ്രത്യേകം ഒരു ബയോപിക്കാണ്, ഒരു സിനിമ എടുക്കേണ്ട ചിത്രമാണ് സഞ്ജു സാംസന്റെ. എന്താ പറയുക, അച്ഛൻ സാംസൺ കഷ്ടപ്പെട്ട് ഡൽഹിയിൽ നിന്ന് വന്ന് ക്രിക്കറ്റ് കരിയർ ഇതാക്കാൻ വേണ്ടി സാലി സാംസണും സഞ്ജു സാംസണും തിരുവനന്തപുരത്ത് കൊണ്ടുവന്നു. പക്ഷേ സാലി സാംസണും കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ പിടിപ്പുകേട് കൊണ്ട് പോയത്, അല്ലെ ഒരു രഞ്ജിയെല്ലാം കളിച്ചിട്ട് വലിയ വേറെ ലെവലിൽ എത്തേണ്ട ഓൾറൗണ്ടറായിരുന്നു സാലി സാംസൺ. പക്ഷേ സഞ്ജു സാംസണെയും KCI ഇതുപോലെ തന്നെ ഈ കഞ്ഞി വെക്കുന്ന കള്ളനെ കഞ്ഞി വെക്കുന്നതെന്ന് പറയുന്ന പോലത്തെ സ്ഥിതിയിൽ BCCIനെ സപ്പോർട്ട് ചെയ്ത KCI ഇതുവരെ ഒരു എഫേർട്ടും എടുത്തിട്ടില്ല. സഞ്ജു സാംസണെ കയറ്റാനുള്ള ഒരു പ്രശ്നം മറ്റ് ജാർഖണ്ഡെല്ലാം ഈ ധോണി പോയപ്പോൾ ഇഷാൻ കിഷനെ കയറ്റാനും എല്ലാം വൺ ഓഫ് പ്ലേയേഴ്സ് ഹൂഡ, വെങ്കടേഷ് അയ്യർ, എത്ര പ്ലേയേഴ്സ് IPL ഒരു സീസൺ മാത്രം ഒരു 5 മാച്ച് കളിച്ച് ഇന്ത്യൻ ടീമിൽ കയറ്റിയപ്പോൾ Sanju Samson 2013 best young player, 2013, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 11 കൊല്ലം ഏറ്റവും കൺസിസ്റ്റന്റ് വിക്കറ്റ് കീപ്പർ ബാറ്റർ സഞ്ജു ആണ്. 300 പരം റൺസ് എല്ലാ സീസണിലും അടിച്ച്, ചിലതിൽ 400, ഇപ്പൊ 500-ൻ്റെ അടുത്ത് വരെ വരാം. അങ്ങനത്തെ ഒരു കീപ്പർ ബാറ്ററെയാണ് വെറും ബാറ്ററാക്കി, രഞ്ജി ട്രോഫിയിൽ വരെ ബാറ്ററാക്കിയിട്ട് KCA BCCIക്ക് താങ്ങിയതും അവസാനം സഞ്ജുവിനെ എന്നിട്ട് പുറത്തേക്ക്. അതെല്ലാം ഈ ഒരു കൊല്ലത്ത് കഴിഞ്ഞ കൊല്ലം ലോകകപ്പിൽ സഞ്ജു സാംസനെ ലോകകപ്പ് ടീമിന്റെ കീപ്പറാവേണ്ടിയായിരുന്നു. ലോകകപ്പ് ഇന്ത്യ നേടാൻ ഏറ്റവും ചാൻസ് ആയിരുന്നു സഞ്ജു സാംസണ് ടീമിൽ ഉൾപ്പെടെ. പക്ഷേ രാഹുൽ ഇഞ്ചറി ആയ രാഹുൽ NC എന്ന് വന്ന് ശ്രേയസ് അയ്യർ രാഹുലിനെ ഇട്ട് അവസാനം final Rahul white ball play even T20-യിൽ പറ്റുകയില്ല. എന്നിട്ടും T20-യിൽ തിരികെ കയറ്റാൻ നോക്കി. ഹോൾഡ് അത്രക്ക് ഹോൾഡാണ് അവർക്ക്. ആ ഹോൾഡിന് മറ്റേ ജോക്കർ പാക്കായ BCCI കൂട്ടുന്നത്. പക്ഷെ ഇപ്രാവശ്യം 9-ൽ 8 കളിയിൽ 4 സെഞ്ചുറി പാർട്ട്ണർഷിപ്പ്, ഒരു 93 match winner captain. Yashasvi Jaiswal form out, Jos Buttler form out, Parag form out, Jurel form out. എന്നിട്ട് അവരെല്ലാം ഫോമിലേക്ക് വരുത്താനുള്ള ഇതും ചെയ്ത ക്യാപ്റ്റൻ, ബോളറെ റൊട്ടേറ്റ് ചെയ്യുന്ന ക്യാപ്റ്റൻ, ഒരു ബ്രില്യൻ ക്യാപ്റ്റൻസി. ഇന്ത്യൻ ക്യാപ്റ്റൻ ആക്കാൻ പറ്റിയത് സഞ്ജു സാംസൺ. വൈസ് ക്യാപ്റ്റൻ എങ്കിലും ഇപ്രാവശ്യം ആക്കിയെങ്കിൽ ഫസ്റ്റ് കീപ്പറായിട്ട് വരുമായിരുന്നു. ഫസ്റ്റ് കീപ്പർ ഏറ്റവും നല്ല keeper batter international cricket Carl Cooper എന്ന് പറയുന്ന ഒരു മെർക്കുറിയൽ സ്ട്രോക്ക് മേക്കർ ഉണ്ട് വെസ്റ്റ് ഇൻഡീസിന് പണ്ട്. ആ ടാലന്റിനോട് ഇത് വന്നില്ല, പക്ഷെ എന്നാലും 85 ടെസ്റ്റ് ഉണ്ട്. പക്ഷെ കാൾ കൂപ്പറിനോടും പോകുന്ന സ്ട്രോക്ക് മേക്കിംഗ് ആണ് സഞ്ജു സാംസൺ. അതാണ് സ്ട്രോക്ക് മേക്കിംഗ് നിങ്ങൾ കാണുന്ന ഒരു ഡിഫറൻസ്. രോഹിത് ശർമ്മ കഴിഞ്ഞാൽ ഏറ്റവും നല്ല സ്ട്രോക്ക് മേക്കറാണ് സഞ്ജു സാംസൺ. രോഹിത് ശർമ്മേനെ കാട്ടും മാച്ച് സിറ്റുവേഷനിൽ ഒരു സ്ട്രോക്ക് മേക്കറാണ്. ഇപ്പൊ ഒരു ലാസ്റ്റ് ബോളിൽ 18 റൺസ് ഉണ്ടെങ്കിൽ Sanju Samson is the best bat. ഈ വേൾഡ് കപ്പിൽ തന്നെ ലാസ്റ്റ് ബോളിൽ ഇനി ഒരു 6 ഉണ്ടെങ്കിൽ സഞ്ജു സാംസൺ ഉണ്ടെങ്കിൽ അത് 6 അടിക്കും, അല്ലെങ്കിൽ ഔട്ട് ആവും. പക്ഷെ Sanju Samson is the most mercurial player in India world ക്രിക്കറ്റിൽ. അതുകൊണ്ടാണ് വേൾഡ് കമന്റേറ്റേഴ്സ് പറയുന്നത് ഇത്രയും വലിയ ടാലന്റ് ഇന്ത്യ മാത്രമേ എടുക്കാണ്ട് പോകൂ. വേറെ ഏത് മുൻനിര team, England, South Africa, Australia എല്ലായെങ്കിലും first കീപ്പറായിട്ട് വരേണ്ട ഒരു താരാന്ന് അവിടുത്തെ വലിയ പ്രസിദ്ധ പ്ലേയേഴ്സ് പറയുമ്പോഴാണ് ഇന്ത്യ കഴിഞ്ഞ കൊല്ലം കളിച്ച കളി നിങ്ങൾ വേൾഡ് കപ്പ് മാത്രം കാണുക. അതിന് മുമ്പേ ബംഗ്ലാദേശ് ടൂറിലെല്ലാം പോയിട്ട് ബാറ്ററായിട്ടിട്ട് വിരാട് കോഹ്ലി പോകുന്നില്ല. ഇത് പിക്ക് ആൻഡ് ചൂസാ. വിരാട് കോഹ്ലിനും ടീം T20ക്ക് പറ്റിയല്ല വിരാട് കോഹ്ലി എല്ലാം പുറത്തുണ്ട്. ഇപ്പം വിരാട് കോഹ്ലി എന്നല്ല, റിങ്കു സിംഗ് അല്ലെങ്കിൽ നിതീഷ് റെഡ്ഡി അല്ലെങ്കിൽ ഈവൻ ഋതുരാജ് ഗെയ്ക്വാദ്, മറ്റേ ഷബാസ് അഹമ്മദ്, അങ്ങനത്തെ ഓൾറൗണ്ടേഴ്സിന് ഉണ്ട്. വിരാട് കോഹ്ലിക്കെല്ലാം ലാസ്റ്റ് ചാൻസ്. ഇതെല്ലാം എന്ന് പറഞ്ഞാൽ അടുത്ത ഒരു 5 കൊല്ലം പോയാലും ഇവർ തിരിച്ചു വരും. വേൾഡ് കപ്പ് ആവുമ്പോൾ ഇങ്ങനെ തിരിച്ചു വരും. 11 കൊല്ലമായി ഒരു ICC tournament ജയിച്ചിട്ട് ഞങ്ങൾ. അപ്പോൾ ഇതേ ടീം പോയിട്ട് ഈ അതേ പ്ലേയേഴ്സ് തന്നെ 5 കോർ പ്ലേയേഴ്സ്, എന്നിട്ടാണ് ആ പ്ലേയേഴ്സ് ഉള്ളിടത്താണ് വീണ്ടും വീണ്ടും ടീം ഇടുന്നത്. ഇപ്പോഴാണ് ബുദ്ധി വന്നിട്ട് കുറച്ചെങ്കിലും ഒരു യങ്സ്റ്റർ പാക്കിനെ ഇതാക്കുന്നത്. പക്ഷെ എന്നിട്ടും പൂർണ്ണമായിട്ട് ഇപ്പൊ സിറാജിനെയല്ല, സിറാജിനെ കാട്ടല്ലോ ആവേശ് ഖാനും ഈവൻ സന്ദീപ് ശർമ്മയല്ലേ ബെസ്റ്റ് ബോളിങ്ങിൽ.
ഈ എന്താ പറയുക, സ്ലോ വിക്കറ്റ്സ് ആണ് വെസ്റ്റ് ഇൻഡീസ് ആൻഡ് US. അപ്പോൾ അവിടെ സ്ലോ പേസിലുള്ള ബോളേഴ്സിനെ ഈവൻ ശിവം ദുബൈനെല്ലാം യൂസ് ചെയ്യുന്ന പോലെ ഇരിക്കും. അതെല്ലാം സ്ലോ പേസിന് അടിക്കാനാണ്, അല്ല പേസിനല്ല. ബാറ്റിൽ പേസ് വന്നാൽ അവരടിക്കും. ഇപ്പോഴത്തെ സിക്സ് ഹിറ്റിങ്ങും ചെറിയ ground, six hitting bats, sophisticated bats, fielding restrict അങ്ങനെയല്ലോ. അപ്പം അവിടെയാണ് Sanju keeper batter, first keeper ബാറ്ററായിട്ട് ഈ വേൾഡ് കപ്പിലും വേണ്ടത്. Rishabh Pant second keeper, Rishabh Pant injured 1.5 കൊല്ലം കഴിഞ്ഞിട്ട് ഷുവർ ഷോട്ട് അല്ലേ? എല്ലാ കമന്റും അതിനെപ്പറ്റി കമന്റ് ചെയ്തത് ഗവാസ്കർ, ഹർഷ ഭോഗ്ലെ, മറ്റേ സഞ്ജയ് മഞ്ജരേക്കർ, മറ്റേത്. എന്നിട്ട് ഈ ജോക്കർ പാക്കിന് പെയ്ഡ് എക്സ്പേർട്സ് ഇങ്ങനെ ഹർഷ ഭോഗ്ലെ പിടിക്കുക, എന്നിട്ട് അവസാനം പുറത്താക്കുക. സഞ്ജു ഈ വേൾഡ് കപ്പിന്, കഴിഞ്ഞ ഏകദിന വേൾഡ് കപ്പിന് മുമ്പ് ബംഗ്ലാദേശ് ടൂറിലെല്ലാം പോയിട്ട്, അല്ലെ സൗത്ത് ആഫ്രിക്കയിൽ ഏകദിന അല്ല ബംഗ്ലാദേശിൽ പോയിട്ട് ഇതിലൊരു ബാറ്ററായിട്ട് ഇട്ടിട്ട് വിരാട് കോഹ്ലി വന്നപ്പോഴാണ് പുറത്താക്കി. അപ്പൊ ആ ടീമിൽ ചാൻസ് കൊടുത്തോണ്ട്, അപ്പോൾ ഏഷ്യ ടീമുണ്ട്, ഏഷ്യയിലെ ഫസ്റ്റ് T20 ക്രിക്കറ്റെല്ലാം നടക്കുന്നതുകൊണ്ട് ഏഷ്യ ടീമിലാക്കിയപ്പം ഏഷ്യ ടീമിൽ എടുക്കാൻ വിചാരിച്ചിരിക്കും. അപ്പൊ ഏഷ്യ ടീമിൽ അവിടെ ടീമിലുള്ളതുകൊണ്ട് ജിതേന്ദ്ര ശർമ്മനെയും പ്രഭ്സിമ്രാൻ സിംഗിനെയും ടീമിലിട്ടു. അന്ന് ഗോൾഡ് നേടിയത്, ആ ഗോൾഡെങ്കിലും കിട്ടുന്നു. ഇത് 2012 അണ്ടർ 19 ജൂനിയർ ക്രിക്കറ്റിലെ ഏഷ്യ കപ്പിൽ ഫസ്റ്റ് കീപ്പറായിരുന്നു സഞ്ജു. എന്നിട്ട് വേൾഡ് കപ്പിൽ 2012 പോകുമ്പോൾ സഞ്ജുവിനെ പെട്ടെന്ന് പുറത്താക്കി സ്മിത് പട്ടേൽ ഗുജറാത്തുകാരനെ ഇട്ടിട്ട്, അന്ന് ഉന്മുക്ത് ചന്ദിന്റെ കീഴിൽ നമ്മൾ വേൾഡ് ചാമ്പ്യനെ, അന്ന് 17-ാം വയസ്സിൽ സഞ്ജു വേൾഡ് ചാമ്പ്യൻഷിപ്പ് നേടുമായിരുന്നു. അത് വേറെ കരിയർ തകർക്കാൻ അവിടെ തുടങ്ങി 2011. അന്ന് ധോണിക്കെല്ലാം വേണ്ടിയിട്ട് ഇങ്ങനെ നിന്ന് ധോണി 2017 ശേഷം ധോണിനെ പുറത്താക്കി സഞ്ജുവിനെ വേണ്ടി, പക്ഷെ പ്രൊളോങ് ചെയ്തു. അതിന് പകരം ഇഷാൻ കിഷൻ ജാർഖണ്ഡ് എന്ന് ധോണി അത് പ്രൊമോട്ട് ചെയ്തു. പിന്നെ പന്ത് വന്നു. മൂന്ന് ഫോമാറ്റിലും പറ്റും. മൂന്ന് ഫോമാറ്റിലും എന്ന് പറഞ്ഞാൽ വേൾഡ് കപ്പ് കഴിഞ്ഞപ്പോഴാണ് ദക്ഷിണാഫ്രിക്കയിൽ ഞങ്ങൾ സീരീസ് 1-1 രണ്ടാമത്തെ മാച്ച് മാത്രമാണ് സഞ്ജു സാംസൺ ഇനി സെഞ്ചുറി നേടിയിട്ട് ആ സീരീസ് നേടിത്തന്നു. എന്നിട്ട് ഏകദിനത്തിൽ തുടർച്ചയായിട്ട് കിട്ടാം. എന്താ കളീൻ്റെ ഇതിൽ ഇത്രയും ഒരു സിനിമ എടുക്കുന്ന പോലെയാണ് സഞ്ജു സാംസൺ ചെയ്യുന്നത്. 13 കൊല്ലം നിന്ന് ആരോടൊന്നും പറഞ്ഞാൽ ഇതിലെല്ലാം കുറേ റൊട്ടേറ്റിംഗ് പ്ലേയേഴ്സിനെല്ലാം എടുത്തതിൽ അഴിമതി തന്നെ ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. BCCIന്റെ സെലക്ടേഴ്സ്, അതാണ് ചേതൻ ശർമ്മ പലതും പറഞ്ഞതിന് അപ്പോഴേക്ക് ചേതൻ ശർമ്മ ചീഫ് സെലക്ടർ പുറത്താക്കി. അപ്പൊ സഞ്ജു സാംസൺ ഇതിന്റെ ബലിയാടായത് തന്നെയാണ് സഞ്ജു സാംസൺ പറഞ്ഞു. പക്ഷേ let the bat talk. അവർ അച്ഛനും അമ്മയും ഫാമിലിയെല്ലാം ബാക്കിൽ പ്രേ ചെയ്ത് പ്രേ ചെയ്ത് അവരെ ബാക്കിൽ ഡിസപ്പോയിന്റഡ് ആയിട്ട് നിൽക്കുന്നു. അപ്പോഴാണ് ഒരു വെള്ളി വെളിച്ചം പോലെ ഇപ്പം ഇന്ത്യൻ ടീമിൽ അവസാനം ബുദ്ധി വന്നു. കോഴിക്ക് ഇത് വരുന്നേക്കാട്ട് മുമ്പേ ഇന്ത്യൻ സെലക്ടേഴ്സിനും BCCIക്ക് ബുദ്ധി വന്ന്, KCക്ക് ബുദ്ധി വന്ന നിമിഷമാണ് ഇന്ന് ലോകകപ്പിന് സഞ്ജു സാംസൺ ഒരിക്കലും എഴുതാൻ പറ്റാത്ത. ഇനി രാജസ്ഥാൻ റോയൽസിന് ചാമ്പ്യനാക്കിയാലും ഇല്ലല്ലോ, ആ ക്യാപ്റ്റൻസി കാണിച്ചു. ഈ വേൾഡ് കപ്പ് കഴിഞ്ഞപ്പോൾ ഇനി ജയിച്ചോ ഇല്ലെങ്കിലും സഞ്ജു സാംസനെ T20യിൽ ക്യാപ്റ്റനാക്കാൻ മൂന്ന് ഫോമാറ്റിലും ഫസ്റ്റ് കീപ്പറോ സെക്കൻഡ് കീപ്പറോ ആയിട്ട് ഇന്ത്യൻ ടീമിൽ കൊണ്ട് അതിന് വരെ KS Bharat അല്ലേ സാഹ അല്ലെങ്കിൽ കേദാർ, അല്ലെങ്കിൽ ഇതൊന്നും റെഗുലർ കീപ്പർ അല്ലെങ്കിൽ പാർട്ട് ടൈം കീപ്പറായിട്ട് രാഹുൽ, കേദാർ ജാദവ്, ഈ കാർത്തിക്കിനെല്ലാം റിട്ടയർ ചെയ്തിട്ട് ഷെഡ് കയറി തന്നെയല്ലേ പോണ്ടേ തരുക. ആ നിമിഷം ഇതുള്ളിടത്ത് സഞ്ജു സാംസന്റെ തിരിച്ചു വരും. ഇന്ത്യൻ ക്രിക്കറ്റ് മാത്രമല്ല, കേരള ക്രിക്കറ്റ് അതൊരു തിരിച്ച് ഒരു സ്റ്റോറിയാണ്. ബയോപിക്കെല്ലാം ചക്ത ഇന്ത്യയിലും എടുത്ത പോലത്തെ ഒരു സ്റ്റോറിയാണ്. ഇന്ത്യൻ ടീമിലേക്ക് after 11 years of consistent let the bat talk എന്ന് പറഞ്ഞിട്ട് വന്ന ഒരേ ഒരു ആളാണ് sanju samson. അല്ലെങ്കിൽ ഒരു ഗോഡ് ഫാദറും ഇല്ല. ഈ സിസ്റ്റം എതിരെ BCCI KCA help ചെയ്യുന്നില്ല. KCA തന്നെ നിയമ മറ്റേ ഈ കണ്ടക്ട് ബാറ്റ് എറിഞ്ഞ് പൊട്ടിച്ചെന്ന് പറഞ്ഞിട്ട് സസ്പെൻഡ് ചെയ്ത KCA പോലത്തെ ഈ റോട്ടൺ സിസ്റ്റമാണ് ഇവിടെയുള്ള. ക്രിക്കറ്റ് ടാലൻസിനെ ഒഴിവാക്കണം. ശ്രീശാന്തിനെ കണ്ടില്ല, BCCI KCA എല്ലാം എങ്ങനെ പുറത്ത്. അതുകൊണ്ട് sanju samson വേൾഡ് കപ്പ് ജയിക്കാൻ ഉള്ളത് ലെവലിൽ വരുത്തി സഞ്ജു സാംസണ് ചാൻസ് കൊടുത്ത് ഇന്ത്യക്ക് ലോകകപ്പ് ജയിക്കാനും ചാൻസ് ഉണ്ട്.